ചുമ്മാ ഒരു കാക്കയെ കണ്ടപ്പോൾ കൈ നീട്ടി വിളിച്ചതാ, ബാ ബാന്ന് വെച്ച് പോകുന്നേ പുള്ളി. നോക്കി കണ്ടോ, ഞങ്ങൾ തമ്മിൽ മുന്നേ ഒരു പരിചയമില്ല കേട്ടോ, ആദ്യം കാണുന്നതാ. ചുമ്മാ കമ്പത്തിരുന്ന് തത്തിയെന്ന് ഞാനും ആദ്യം വിചാരിച്ചു. ഇത് അങ്ങനെയല്ലെന്നേ. നോക്കി, ഒന്നും രണ്ടൊന്നുമല്ല, പല പ്രാവശ്യം അവൻ തത്തി തത്തി നമ്മുടെ അടുത്തോട്ട് വന്നു. കയ്യിലോട്ട് വന്ന് ഇരുന്നൊന്നുമില്ല. ഒരു ഒരു മണിക്കൂർ അവനെ കെട്ടാനും ചിലപ്പോൾ അതും പുള്ളി ചെയ്തേനെ.
Oh my god.
കണ്ടോ, സംഭവം അവൻ എന്തോ കാര്യമായിട്ട് പറയുവാ. പുള്ളി എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
Mhm.
തലയ്ക്ക് വട്ടം മൂന്നാല് കാക്ക പറക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, പറക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാക്ക കുഞ്ഞാ കേട്ടോ. അതിനറിയാൻ മേലായിരുന്നു. കണ്ടപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ളതെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ജന്മത്താരും ഇങ്ങനെ തിത്തിത്തേ വെക്കുന്ന കുഞ്ഞുങ്ങളെ പോയി എടുത്തേക്കല്ലോ കേട്ടോ. പിന്നെ പുറത്തിറങ്ങിയ തലമണ്ടക്കെട്ട് കൊത്തു കിട്ടും. ഞാൻ പിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരുടെ കാരണന്മാരുടെ സമക്ഷം അവർ കാണുമ്പോൾ മൂന്നാല് ടൊമാറ്റോ മുറുക്ക് കൊണ്ട് കൊടുത്തേച്ചു.
Aha.
ഈ കാക്കക്കുഞ്ഞിനെയൊക്കെ പറക്കാൻ പഠിപ്പിക്കുന്ന അതിൻ്റെ മാമന്മാരെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവർ കണ്ടോ ആ കുർക്കുറയും ടൊമാറ്റോ ഞുറുക്കും വരെ ഷെയർ ചെയ്ത് കഴിക്കും കേട്ടോ. ഇപ്പോഴും പാറുക്കുട്ടി പക്ഷേ ഉണ്ടല്ലോ, വീട്ടിലെ കാക്കക്കുഞ്ഞ് ഒരു രക്ഷയില്ല. പഴയ ആറ് മാസം മുന്നിട്ട വീഡിയോ ഓർക്കുന്നുണ്ടോ? അവള് പാല് കുടിക്കുന്നതിന് മുമ്പ് ഞാൻ ചായ കുടിച്ചാൽ ഫിനിഷ്, കഥം തീർന്നു. എന്നെ അങ്ക വന്നറിയോ? ഞാൻ ഓർക്കുമായിരുന്നു ഈ പെണ്ണെങ്ങാനും കെട്ടിക്കാറാകുമ്പോൾ സ്റ്റേജിൽ കെട്ടിക്കൊണ്ടിരിക്കും, ഞാനെങ്ങാനും ആദ്യത്തെ പന്തിയിലിരുന്ന് കഴിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓ എന്നെ പക്ഷെ പാറക്കുട്ടി നല്ല കൊച്ചാ കേട്ടോ. ഈ വീഡിയോ അവളും കാണുന്ന. ഞങ്ങൾ പാല് കുടിക്കുന്നതിന് പറ്റിയുള്ള അടി, അത് കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ ഒന്നിച്ച് പോയി മരമുന്തിരിയൊക്കെ പറിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ ഭയങ്കര കൂട്ടാ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം. അമ്പാൻ്റെയും കുഞ്ഞിനുടെയൊക്കെ അടി വേറെ എഡീഷനായിട്ട് ഇറക്കുന്നുണ്ട്. വീണ്ടും കാണാം. ടാറ്റ.